അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ നെടിയറ ഒൻപതാം വാർഡിൽ NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സുനിൽ ദേവൻ മുതിർന്ന നേതാവായ കൃഷ്ണകുമാരി തങ്കപ്പന്റെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം വാർഡിലെ വോട്ടർമാരെ കണ്ട് വോട്ടഭ്യർത്ഥിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
Nediyara ക്ഷേത്രത്തിൽ കയറി ദർശനം നടത്തിയതിനു ശേഷം വീട് വീടാന്തരം കയറി വോട്ടർമാരെ കണ്ട് വോട്ടഭ്യർത്ഥിക്കുകയാണ് NDA സ്ഥാനാർത്ഥിയായ സുനിൽ ദേവൻ. കേന്ദ്ര ഗവൺമെന്റിന്റെ ജനക്ഷേമകരമായ പദ്ധതികൾ എല്ലാ ആളുകൾക്കും നൽകുക എന്ന ലക്ഷ്യം വെച്ചാണ് പ്രിയപ്പെട്ട വോട്ടർമാരോട് വോട്ടഭ്യർത്ഥിക്കുന്നതെന്ന് സുനിൽ ദേവൻ പറഞ്ഞു. വാർഡിലെ LDF സ്ഥാനാർത്ഥിയും പ്രചരണ രംഗത്താണ്.
ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നെടിയറ ഒൻപതാം വാർഡിൽ NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ജനക്ഷേമകരമായ പദ്ധതികൾ പക്ഷാഭേദമില്ലാതെ എല്ലാ ആൾക്കാർക്കും നൽകുക എന്നുള്ളൊരു പരമ പ്രധാനമായ ലക്ഷ്യം മുന്നിൽ വെച്ചാണ് പ്രിയപ്പെട്ട വോട്ടർമാരോട് വോട്ടഭ്യർത്ഥിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ രാജ്യം മോദിക്കൊപ്പമാണ്, BJPക്കൊപ്പമായ ഒരു കാലത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. നെടിയറ വാർഡിലെ പ്രബുദ്ധരായ പ്രിയപ്പെട്ട നല്ലവരായ വോട്ടർമാരോട് എനിക്ക് പറയാനുള്ളത്, ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല ഒരു വാർഡാക്കി മാറ്റുവാനുള്ള ഒരു വലിയ ദീർഘവീക്ഷണത്തോടുള്ള ഒരു കാഴ്ചപ്പാടോടുള്ള പ്ലാൻ ആസൂത്രണം ചെയ്ത് വലിയൊരു വികസന പദ്ധതി ഈ നെടിയറ വാർഡിൽ കൊണ്ടുവരും. അതാണ് BJP സ്ഥാനാർത്ഥി എന്ന നിലയിൽ എൻ്റെ ഒരു കാഴ്ചപ്പാട്, ലക്ഷ്യം. അപ്പോൾ അതിന് ആ ഒരു വലിയൊരു വികസന കുതിപ്പ് നടപ്പാക്കുവാൻ ഈ നെടിയറ വാർഡിലെ എല്ലാവരുടെയും പിന്തുണയും അനുഗ്രഹവും ആശീർവാദവും ഉണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. എൻ്റെ പേര് സുനിൽ ദേവൻ എന്നാണ്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.